സ്റ്റാൻഡ് മാത്രല്ല, വിമാനത്താവളം വരെ ഉണ്ടാക്കും. അതിനെനിക്ക് അധികം സമയമൊന്നും വേണ്ട.
ഹൊച്ചമ്മോ, വല്ലാത്തൊരു സംഭവം തന്നെ.
എല്ലാരും തന്നെയാ പറയുന്നത്.
ആണി.
ഞാനാണെങ്കിൽ ഈ പുകഴ്ത്തൽ കേട്ട് കേട്ട് മടുത്തു. എത്ര അഞ്ചിടതോ കേട്ടിരിക്കുക. അധികം സംസാരിച്ചിരിക്കാൻ സമയമല്ല.
ഈ
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു നൂറുകൂട്ടം പരിപാടികളുണ്ട്.
കുറച്ചേരം വിടക്ക്.
ഞാൻ ഇറങ്ങാ. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട.
ആ ആ ഞാൻ നിങ്ങൾക്കൊരു ചായ തരാം. അന്നപ്പോഴത്തേക്ക് മൂസക്കായി കുളിച്ചു വരും. എങ്ങനെയുണ്ട്?
ആ, മൂസ കുളിക്കാനും തുടങ്ങിയോ?
എന്നൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു കാക്കക്കുളി ഒരു പേരിന്.
ആ, പക്ഷെ ചായ കുടിക്കാനൊന്നും ഇപ്പൊ സമയമല്ല.
ഏ
ഉദ്ഘാടനം കഴിഞ്ഞാലേ ഒരു സമാധാനാവും. ഞാൻ ഇപ്പൊ ഇറങ്ങാ, വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം.
ആ ആ ആ ഓ ഓ ഓ ആയി ഞാൻ ഏറ്റ സംഗതിയാണി.
ഈ പെണ്ണുങ്ങളെ സംഘടിപ്പിക്കുന്ന കാര്യം മറക്കണ്ട. ആ, ശരി ശരി.
എന്നാലും എത്ര പെട്ടെന്ന് ഇങ്ങനെ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി? അതാ നമുക്കൊരു എത്തും പിടിയും കിട്ടാത്ത. ഇനി ബസ് സ്റ്റാൻഡിന്റെ വിത്തങ്ങാൻ കുഴിച്ചിട്ടിനു, എന്നിട്ടാ വളർന്ന് ബസ് സ്റ്റാൻഡായോ? ഹലോ, നമ്മളെ സംശയം തീർന്നില്ലേലോ.
എന്റെ പത്തു എൻ്റെ സംശയവും.
അല്ല മൂസക്കായി, നമ്മളെ പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡ് വന്നിക്കണ നിങ്ങൾ അറിഞ്ഞിക്കണോ?
ഏ ആ പറഞ്ഞല്ലോ.
അല്ലേ, അതെങ്ങനെ ഇത്ര പെട്ടെന്ന് വന്നേന്നാണ് നമ്മളെ